ദേവസ്വത്തെ ഒരു കാരണവശാലും ഇതാരും ഏൽപ്പിച്ചിട്ടില്ല. ദേവസ്വം vallasadya ചെയ്യാൻ കഴിയുകയുമില്ല. അമ്പത്തിരണ്ട് കരയിൽ നിഷിദ്ധമായ പള്ളിയോടങ്ങൾ നിഷിദ്ധമായ ആചാര അനുഷ്ഠാനങ്ങളിൽ നടത്തുന്ന ഒന്നാണ് aranmula vallasadya. അത് ഭഗവാൻ സാന്നിധ്യം അതിനകത്തുണ്ട്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ടതാണ്, അത് പള്ളിയോടവുമായി ബന്ധപ്പെട്ടതാണ്, കരയുമായി ബന്ധപ്പെട്ടതാണ്. ആ അമ്പത്തിരണ്ട് കരയിലെ ഈ രണ്ട് പ്രതികൾ കൂടുന്ന ഒരു സംഘടനയാണ് പള്ളിയോട സേവാ സംഘം. ആ സേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ വർഷങ്ങളായി നടത്തിക്കൊണ്ടിരുന്ന ഈ vallasadya അതൊരു സുപ്രഭാതത്തിൽ നിന്നല്ല, ഏതോ ഒരു തൽപര കക്ഷി കേസ് കൊടുത്തതിൽ കക്ഷി ചേർന്നുകൊണ്ട് കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്. ആ കോടതിയിൽ കേസ് നടക്കുന്ന സമയത്ത് തന്നെ ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റൊരു തരത്തിൽ ഇതിനെ ഹൈജാക്ക് ചെയ്ത് നേടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ് ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. അങ്ങനെ ഇവരുടെ ഭാഗത്തുനിന്ന് ആ പരിശ്രമം ഉണ്ടാകുന്നത് തീർത്തും തെറ്റായ ഒരു സമീപനമാണ് എന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത് ഏറ്റെടുക്കാനുണ്ടായ ഇപ്പോഴത്തെ അവരുടെ സാഹചര്യം, ഇവർ വർഷങ്ങളായിട്ട് പള്ളിയോട സേവാസംഘം നടത്തുന്ന ഈ vallasadya ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഭാഗത്തുനിന്ന് പരിശ്രമം നടത്തുന്നുണ്ട്. ആ പരിശ്രമത്തെയാണ് നമ്മൾ എതിർത്തത്. അങ്ങനത്തെ ഒരു പരിശ്രമം ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ലെന്നും അത് വള്ളങ്ങളിൽ നിക്ഷിപ്തമാണെന്നും പള്ളിയോട സേവാസംഘമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും ഹൈക്കോടതിയിലെ കേസിൽ നിന്നും ഉത്തരവ് വന്ന പള്ളിയോട സേവാസംഘവും ദേവസ്വം ബോർഡിന്റെ എന്താ ഒരു ഉദ്യോഗസ്ഥനും ഭക്തജന സമിതിയും ഉപദേശ സമിതിയും ചേർന്ന് ഒരു നിരീക്ഷക സമിതി ചെയ്തിട്ടുണ്ട്. അവരുടെ നേതൃത്വത്തിലാണ്, അവരുടെ നിരീക്ഷണ മേൽനോട്ടത്തിൽ പള്ളിയോട സേവാസംഘമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തന്നെ ഇപ്രാവശ്യം ആ നിരീക്ഷക സമിതി പോലും ഇതുവരെ കോൺസ്റ്റിറ്റ്യൂഷൻ ചെയ്യാൻ വേണ്ടി നടപ്പിലാക്കാൻ വേണ്ടി ദേവസ്വം ബോർഡ് തയ്യാറായിട്ടില്ല. എല്ലാ പ്രാവശ്യം നാല് പേരുടെ പേര് നമ്മൾ കൊടുക്കുന്നതാണ്. പള്ളിയോട സേവാസംഘത്തിന്റെ പ്രസിഡന്റും സെക്രട്ടറിയും രണ്ട് ഭക്തജന സമിതിയുടെ ആൾക്കാരെയും ചേർത്ത് ഉപദേശ സമിതിയുടെ ആൾക്കാരുടെ പേരിൽ നമ്മൾ കൊടുത്തിട്ടുള്ളതാണ്. അത് ഇതുവരെ അവരത് അതുപോലെ നടപ്പിലാക്കിയിട്ടില്ല. അപ്പം നിരീക്ഷക സമിതിയെ പോലും ഹൈജാക്ക് ചെയ്തുകൊണ്ട് പള്ളിയോട സേവാസംഘം വർഷങ്ങളായിട്ട് യാതൊരു പ്രകോപനവുമില്ലാതെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വള്ളസദ്യയെ ഒരു സുപ്രഭാതത്തിൽ ഏറ്റെടുത്തുകൊണ്ട് അത് ഭക്തജനങ്ങളുടെ മുന്നിൽ അതൊരു വാണിജ്യവൽക്കരിക്കുവാനുള്ള ദേവസ്വം ബോർഡിന്റെ താല്പര്യങ്ങളെ ശക്തമായി കരക്കാരെ എതിർക്കുന്നതാണ് ഇന്ന് കണ്ടിട്ടുള്ളത്. അതിനെതിരെ എന്ത് വില കൊടുത്തും എതിർക്കുക എന്നുള്ളത് പള്ളിയോട സേവാസംഘം കരകളിൽ നിക്ഷിപ്തമാണ്, അവരത് ചെയ്യും. ആ ഭക്തജന സംഘത്തിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഒരു പ്രതിഷേധ സൂചനാ സമരമാണ് ഇന്ന് അവിടെ നടത്തിയിട്ടുള്ളത്.
ഇന്നിപ്പോൾ ഈ നടന്നൊരു പ്രതിഷേധത്തിന്റെ ഭാഗം കേൾക്കാം.
ഹലോ,
ഇന്നിപ്പോൾ ഈ നടന്നൊരു പ്രതിഷേധത്തിന്റെ ഭാഗമായി ഈ ദേവസ്വം പ്രതിനിധികൾ ആരെങ്കിലും പ്രതികരിച്ചിട്ടുണ്ടോ?
അല്ല, ദേവസ്വത്തിന്റെ ആൾക്കാർ പ്രതികരിച്ചിട്ടുണ്ട്. ദേവസ്വത്തിന്റെ ആൾക്കാർ പ്രതികരിച്ചിട്ടുണ്ട്. ദേവസ്വത്തിന്റെ ആൾക്കാര് പ്രതികരിക്കാന്ന് പറഞ്ഞാൽ അവർക്ക് അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല. ഇന്ന് അവർ ചെയ്തേക്കുന്ന എന്താണ്? കൂപ്പൺ അടിച്ച് വ്യാപകമായ പിരിവ് നടത്തി അത് ഭക്തജനങ്ങൾ ഇരുന്നൂറ്റമ്പത് രൂപ നിരക്കിൽ നടത്തുന്നതാണ് വാണിജ്യവൽക്കരിക്കുന്നത്. ഞങ്ങൾ അങ്ങനെയല്ല നടത്തുന്നത്. പള്ളിയോട സേവാസംഘം നടത്തുന്നത് ഒരു ഭക്തൻ വഴിപാട് നേരുകയാണ് വള്ളത്തിന്. ആ വള്ളത്തിന് വഴിപാട് നേരുമ്പോൾ ഭക്തന്റെ ബന്ധുക്കളെയും കരക്കാരെയും ഭക്തിയാദരപൂർവ്വം ആചാരാനുഷ്ഠാനങ്ങളോടുകൂടി കൊണ്ടുവന്ന് അതിനനുസരിച്ച് ക്ഷേത്രത്തിൽ പൂജ ചെയ്ത് ക്ഷേത്രത്തിൽ നിന്ന് മാലയും ഒക്കെ സ്വീകരിച്ച് വള്ളത്തിന് കൊടുത്തുനിന്ന് താലപ്പൊലി ഏന്തി അവരെ സ്വീകരിച്ച് പറയിട്ട് സദ്യ നടക്കുന്നിടത്ത് വന്ന് വിഭവങ്ങൾ ചോദിച്ച് വീണ്ടും മംഗളം പാടി നിലവിളക്കോടി തിരിച്ച് പറ മറിച്ച് പറ തളി തിരിച്ച് വലം വെച്ച് ക്ഷേത്രത്തിന് യാത്രയാക്കുന്ന ആചാരാനുഷ്ഠാനങ്ങൾ നിബിഡമാണ്. അതെങ്ങനെ പള്ളിയോട് സഭ അല്ല അതെങ്ങനെ ദേവസ്വം ബോർഡ് ചെയ്യാൻ പറ്റും? അതൊരിക്കലും ദേവസ്വം ബോർഡ് ചെയ്യാൻ പറ്റില്ല. ദേവസ്വം ബോർഡ് ചെയ്യാൻ നടത്തണമെങ്കിൽ ഏതെങ്കിലും ഒരു കരക്കാരെ ബന്ധപ്പെട്ട് ഒരു ലക്ഷം രൂപ അടച്ച് അവർക്ക് അതിന്റെ കൂപ്പൺ മേടിച്ച് അത് ചെയ്യാൻ പറ്റും. അല്ലാതെ അവർക്ക് ചെയ്യാൻ പറ്റില്ല. അതാണ് നമ്മൾ പറയുന്നത്. അത് പ്രതിഷേധം തന്നെയാണ്. ഇത് നല്ല രീതിയിൽ നടന്നുകൊണ്ട് പോയിരിക്കുന്ന കാര്യങ്ങളെ എന്തിനൊരു സുപ്രഭാത ഒരു സുപ്രഭാതത്തിൽ എന്തിന് അത് പെട്ടെന്ന് അവർ ഹൈജാക്ക് ചെയ്തുകൊണ്ട് ഈ സംവിധാനത്തെ അട്ടിമറിക്കാൻ ദേവസ്വം ബോർഡ് ശ്രമിച്ചു? ദേവസ്വം ബോർഡ് ആ ശ്രമം തീർത്തും അപലപനീയമാണ്. അത് കരക്കാരെ എതിർക്കുക തന്നെ ചെയ്യും.
ഈ ഒരു പ്രതിഷേധമൊക്കെ കേൾക്കുന്നുണ്ട്.
ഹലോ,
ഈ ഒരു പ്രതിഷേധമൊക്കെ നടന്ന ഒരു സാഹചര്യത്തിൽ തുടർന്നുള്ള ഞായറാഴ്ചകളിൽ ഇനിയിപ്പോൾ ഈ വള്ളസദ്യ അത് ദേവസ്വം ബോർഡ് നടത്താനുള്ള സാധ്യതയുണ്ടോ?
അല്ല, അങ്ങനെ നടത്താൻ സാധിക്കത്തില്ല. ഇന്ന് ഞങ്ങൾ ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടുള്ള ഒരു സൂചനാ സമരവും പ്രതിഷേധവും നമ്മൾ രേഖപ്പെടുത്തി. ഇനിയും വരുന്ന ദിവസങ്ങളിൽ ഇങ്ങനെ ആയിരിക്കില്ല. ഇതാദ്യമായിട്ട് നടക്കുമ്പോൾ നമ്മൾ പ്രതിഷേധം രൂപപ്പെടുത്തി. ഇത് ക്ഷേത്രമാണ്, ഭക്തജനങ്ങൾ വരുന്നതാണ്. ക്ഷേത്രത്തിൽ ഒരു പ്രതിഷേധ സമരമോ ഒരു കയ്യാ കയ്യാങ്കളിയോ അല്ല മറ്റു കാര്യങ്ങൾക്കോ ഞങ്ങൾ മുതിരുന്നില്ല. ഞങ്ങൾ ഭക്തരാണ്, ഞങ്ങൾ ആചാരത്തിലും അനുഷ്ഠാനത്തിലും വിശ്വാസമുള്ളവരാണ്. ഞങ്ങൾ അങ്ങനെ ചെയ്യാറില്ല. അതുകൊണ്ടാണ് ചെയ്യാത്തത്. ഇനിയും ദേവസ്വം ബോർഡ് അത്തരത്തിൽ മുതിരുകയാണെങ്കിൽ ക്ഷേത്രത്തിന് വെളിയിലുള്ള പ്രതിഷേധ സമരവും വെളിയിലുള്ള കാര്യങ്ങളും ഒക്കെയായിട്ട് അത് മുന്നോട്ട് പോകും. അത് അടുത്ത പ്രാവശ്യം ഇനിയും അത് നടത്തിക്കാൻ സമ്മതിക്കത്തുമില്ല. അത് ശക്തമായ നിലപാടിലാണ്. അതായത് ഇത് രണ്ട് ജില്ലകളിൽ വ്യാപിച്ച് കിടക്കുന്ന എടക്കുളം മുതൽ ചെന്നിത്തല വരെയുള്ള അമ്പത്തിരണ്ട് കരകളിൽ, ആ അമ്പത്തിരണ്ട് കരകളിൽ ജാതിഭേദമന്യേ എല്ലാവരും എല്ലാവരും പങ്കെടുക്കുന്ന.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.